നമസ്കാരം. gautamgambhir indiancricketteam പുതിയ പരിശീലകനായി ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്. ആദ്യഘട്ട അഭിമുഖം പൂർത്തിയാകുമ്പോൾ ഗംഭീർ കുറച്ച് നിർദ്ദേശങ്ങൾ BCCI അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഈ മാസം അവസാനത്തോടെയായിരിക്കും ഗംഭീർ ഔദ്യോഗികമായി ചുമതല ഏറ്റെടുക്കുക. അതായത് ക്രിക്കറ്റ് ഈ ഒരു T20 ലോകകപ്പിന് ശേഷം. ഗംഭീറിന്റെ വരവിൽ BCCI വലിയ പ്രതീക്ഷയാണ് വയ്ക്കുന്നത്. ഇന്ത്യയുടെ മുൻ ഇടം കയ്യൻ ഓപ്പണറായ ഗംഭീർ പരിശീലകനാകുമ്പോൾ മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യ മെച്ചപ്പെടും എന്നാണ് ആരാധകരും BCCIയും പ്രതീക്ഷിക്കുന്നത്. ഗംഭീറിന്റെ വരവ് ഏറെക്കുറെ ഉറപ്പായപ്പോൾ ഇന്ത്യൻ ടീമിലെ സീനിയർ താരങ്ങൾ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. rohitsharmaയ്ക്കും viratkohliക്കും ഗംഭീറിന്റെ വരവിൽ അതൃപ്തിയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന് കാരണം ഗംഭീർ മുന്നോട്ട് വച്ച ആവശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം നടന്ന അഭിമുഖത്തിൽ ഇത്തരത്തിൽ കർശനമായ ആവശ്യങ്ങളാണ് ഗംഭീർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിലൊന്ന് ടെസ്റ്റിലും ഏകദിനത്തിലും വേറെ ടീമുകൾ വേണം എന്നതാണ്. സീനിയർ താരങ്ങളെ ടെസ്റ്റിലേക്ക് ഒതുക്കാൻ ഗംഭീർ നീക്കം നടത്തുന്നുണ്ട് എന്ന രീതിയിലുള്ളൊരു പറച്ചിലും വരുന്നുണ്ട്. കൂടാതെ ഓരോ ഫോർമാറ്റിലും വ്യത്യസ്ത നായകന്മാരെന്ന ആവശ്യവും ഗംഭീർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. BCCIയും ഇതിനോട് അനുകൂലമായാണ് പെരുമാറിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ വരുമ്പോൾ ടീമിലെ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലിക്കും rohitsharmaയ്ക്കും ടെസ്റ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ രോഹിത്തിനും കോഹ്ലിക്കും ഈ ഒരു T20 ലോകകപ്പ് ഒരുപക്ഷെ അവസാന T20 ആയി മാറാനും ഇടയുണ്ട്. ഇവരുടെ T20 ഫോർമാറ്റിലെ ഭാവി അവസാനിച്ചുവെന്ന് തന്നെ ഇതിലൂടെ പറയേണ്ടിയിരിക്കുന്നു. ഏകദിനത്തിൽ നിന്നും രോഹിത്തിനെ മാറ്റുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിൽ രോഹിത്തിന് അതൃപ്തിയുണ്ട് എന്നാണ് ടീം വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തു വരുന്ന വിവരം. ഓരോ ഫോർമാറ്റിലും ഓരോ നായകന്മാർ വരുമ്പോൾ നിലവിൽ സീനിയർ താരങ്ങൾക്ക് ടീമിലുള്ള സർവാധിപത്യം നഷ്ടപ്പെടും. ഗംഭീറിനും അത് തന്നെയാണ് ആഗ്രഹം. കൊൽക്കത്തയെ കൊണ്ടുവന്ന രീതി അങ്ങനെ തന്നെയായിരുന്നു നമ്മൾ കണ്ടുപഠിച്ചത്. ടീമിലെ വലിപ്പച്ചെറുപ്പം ഒന്നും കാണിക്കാതെ എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കുക എന്ന നിലപാടാണ് ഗംഭീറിന് ഉള്ളത്. അങ്ങനെ വരുമ്പോൾ മാത്രമേ കളത്തിൽ അത് പ്രകടമാവുകയുള്ളൂ എന്നും ഗംഭീർ പറഞ്ഞിട്ടുള്ളതാണ്. നിലവിൽ കോഹ്ലിക്കും രോഹിത്തിനും കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവ് ഇന്ത്യൻ ടീമിനകത്തുണ്ട്. ഒരു വർഷത്തോളം T20 ഫോർമാറ്റിന് പുറത്തിരിക്കുകയും T20 ലോകകപ്പിന് തൊട്ട് മുൻപ് T20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തവരാണ് വിരാട് കോഹ്ലിയും രോഹിത്തും. അത് അവരുടെ പ്രകടനത്തിൽ നിന്നും നമുക്കിപ്പോൾ കാണാനും സാധിക്കുന്നതാണ്. നിലവിൽ ഇവർക്ക് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന തീരുമാനങ്ങളിലെല്ലാം ഇടപെടാനും അവസരമുണ്ട്. എന്നാൽ ഗംഭീർ പരിശീലകനായാൽ ഇത് നടന്നേക്കില്ല. നേരത്തെ തന്നെ ഗംഭീറുമായി കോഹ്ലിക്ക് ചെറിയ അനിഷ്ടങ്ങളും ഉടക്കുകളൊക്കെ ഉണ്ടായതായി നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. തൻ്റെ പ്രധാന തീരുമാനങ്ങളിൽ അനാവശ്യമായി കോഹ്ലിയോ രോഹിത്തോ ഇടപെട്ടാൽ ഗംഭീർ ചോദ്യമുയർത്തുമെന്ന് ഉറപ്പുമാണ്. വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവക്കാരനാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പൊരുത്തപ്പെട്ടു പോകാൻ സീനിയർ താരങ്ങൾക്ക് ഒരുപക്ഷെ സാധിച്ചേക്കണമെന്നില്ല. നേരത്തെ അനിൽ കുംബ്ലെ പരിശീലകനായപ്പോൾ ചിട്ടയായ പരിശീലനമാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിൽ സീനിയർ താരങ്ങൾ കടുത്ത വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നു. viratkohli അനിൽ കുംബ്ലെയുമായി ഉടക്കുകയും ഒടുവിൽ കുംബ്ലെയ്ക്ക് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. എന്നാൽ ഗൗതം ഗംഭീറിനെ അത്ര വേഗം പരിശീലക സ്ഥാനത്ത് നിന്ന് ഇറക്കാനാകില്ല എന്ന് വ്യക്തം. അതുകൊണ്ടാണ് BCCI ഗംഭീറിന് അത്രയും സ്വീകാര്യത നൽകുന്നത്. ഗംഭീറിന്റെ വാദങ്ങളെ അംഗീകരിച്ച താരങ്ങളുടെ വാക്ക് കേൾക്കണ്ട എന്ന നിലപാടായിരിക്കും ഒരു പക്ഷേ BCCI സ്വീകരിക്കുക. കാരണം രോഹിത് ശർമ്മയ്ക്കായാലും വിരാട് കോഹ്ലിക്കായാലും ഇനി അധിക ഭാവി ഇല്ല എന്ന് ചുരുക്കം. അത് ആ ഒരു വീക്ഷണത്തോടെയാണ് ഗംഭീറിന് കൂടുതൽ പരിഗണന കൊടുക്കുന്നതും. അതുപോലെ തന്നെ കോഹ്ലിക്കായാലും രോഹിത്തിനായാലും ആ ഒരു സ്വീകാര്യത, ആ ഒരു ശക്തമായൊരു നിലയിലേക്ക് വീണ്ടും എത്തിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കും BCCIയെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീർ പറയുന്നതായിരിക്കും ഇവിടെ BCCI കേൾക്കുക. അതുപോലെ തന്നെ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും അതനുസരിക്കാനായില്ലെങ്കിൽ ടീം വിട്ടു പോകാമെന്നൊരു നിലപാടായിരിക്കും BCCI മറ്റൊരു ഭാഗത്തു നിന്ന് ചിന്തിക്കുക. എന്തായാലും ഗംഭീറും BCCI secretary ജയ്ഷായും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. തൻ്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചതിന് ശേഷമാണ് ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് എത്താൻ സമ്മതമറിയിച്ചതും. കാരണം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഉപദേശകനായി നിൽക്കുമ്പോൾ തന്നെ സാമ്പത്തികമായും അതുപോലെ തന്നെ സമയം കൊണ്ടും ഗംഭീറിന് ഒരുപാട് ഗുണങ്ങളും ആണ് അത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് പലരും ഏറ്റെടുക്കാൻ മടിച്ച ഇന്ത്യൻ ഹെഡ് കോച്ച് സ്ഥാനത്തിലേക്ക് ഗംഭീർ വരുന്നത്. വിദേശ താരങ്ങളും, അതായത് റിക്കി പോണ്ടിങ് ആയാലും ജസ്റ്റിൻ ലാങ്ങർ ആയാലും സംഗക്കാരെയൊക്കെ ആയാലും അവരോടൊക്കെ ഇന്ത്യൻ ടീം, അതായത് BCCI ഇവിടെ കോച്ചായിട്ട് വരാൻ ആവശ്യം ഉന്നയിച്ചപ്പോൾ അവരൊക്കെ നിരസിക്കുകയായിരുന്നു. അതിന് പിന്നിൽ കാരണം ഇന്ത്യയുടെ ഈ ഒരു ഘടന തന്നെയാണ്. സീനിയർ താരങ്ങളും എല്ലാവരുമുള്ള ടീമായതുകൊണ്ട് തന്നെ അവിടെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും ഉണ്ടാകാനിടയുണ്ട്. മാത്രമല്ല കോച്ചായി നിന്ന് ആർക്കും തന്നെ അവിടെ മനസ്സമാധാനം കിട്ടിയിട്ടുമില്ല. അവിടെയൊക്കെ അത്രയും കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ടാണ് ഗംഭീർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീർ തൻ്റെ ആവശ്യങ്ങൾ വ്യക്തമായി അറിയിക്കുകയും ചെയ്തു. അതുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നും ഗംഭീർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും BCCIയുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഗംഭീറിനോട് ഉടക്കിയ സീനിയർ താരങ്ങളുടെ ചീട്ട് കീറാൻ തന്നെയായിരിക്കും ഇവിടെ സാധ്യത. ഗംഭീർ താരങ്ങളെ ഏതറ്റം വരെയും പിന്തുണയ്ക്കുന്ന ഒരു പരിശീലകനാണ്. എന്നാൽ തൻ്റെ രീതികളെ ചോദ്യം ചെയ്താൽ, അതുപോലെ തന്നെ താൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഒരു പ്രകടനം നിലവാരത്തിലെത്തിയില്ലെങ്കിൽ അവിടെ ഗംഭീർ എന്തായാലും ഇടപെടാൻ തന്നെ സാധ്യതയുണ്ട്. ഗംഭീർ 3 ഫോർമാറ്റിലും വലിയ പൊളിച്ചെഴുത്ത് നടത്തുമെന്ന കാര്യം എന്താണ് ഉറപ്പായി കഴിഞ്ഞു. ഇതോടെ സീനിയർ താരങ്ങളും ജൂനിയർ താരങ്ങളും അല്ലെങ്കിൽ എല്ലാ താരങ്ങളും എല്ലാവർക്കും തന്നെ ഒരേപോലെ പ്രാധാന്യം കിട്ടും, അല്ലെങ്കിൽ പരിഗണന കിട്ടും ഇന്ത്യൻ ടീമിനകത്ത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. എന്തായാലും ഗംഭീറിന്റെ വരവ് ഇന്ത്യൻ ടീമിനെ എത്തരത്തിലാണ് സ്വാധീനിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണാം.